നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി സി പി ഐയുടെ ജനകീയനായ നേതാവ് ശ്രീ എം എ വേലായുധനാണ്. അറിയപ്പെടുന്ന ഗ്രന്ഥശാല പ്രവർത്തകൻ, കുമ്പളങ്ങാട് വായനശാലയുടെ വൈസ് പ്രസിഡന്റ്, അറിയപ്പെടുന്ന ഗായകൻ, സ്നേഹനിധിയായ തൊഴിലാളി പ്രവർത്തകൻ എന്നീ നിലയിൽ പരക്കെ അറിയപ്പെടുന്ന ശ്രീ എം എ വേലായുധന് എൻ മീഡിയയിലേക്ക് സ്വാഗതം. ഒപ്പം നമ്മുടെ പ്രിയങ്കരായ പ്രേക്ഷകർക്കും
നമസ്കാരം.
വേലായുധേട്ടൻ എത്ര വർഷമായിട്ട് സി പി ഐ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വർഷം, ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിലായി കാണും
ആയി കാണും അല്ലേ? അപ്പോൾ അരനൂറ്റാണ്ടിനോട് അടുക്കുകയാണ്.
അടുക്കുകയാണ്.
ആ ഈ എങ്ങനെയാണ് സി പി ഐയിലേക്ക് വേലായുധേട്ടൻ എത്തുന്നത്?
സി പി ഐക്ക് വരുന്നത് ട്രേഡ് യൂണിയൻ രംഗത്തു നിന്നാണ്.
എ ടി എസ് സിയിലൂടെ.
A I T C തോട്ടം തൊഴിലാളി മേഖലകളായ ആയിരുന്നു എൻ്റെ പ്രവർത്തനം.
റബ്ബർ തോട്ടങ്ങൾ.
അതെ, റബ്ബർ തോട്ടങ്ങൾ. അത് അതിനോടനുബന്ധിച്ച് പാർട്ടിയിലേക്ക് വരികയും പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയായി, ലോക്കൽ കമ്മിറ്റി കുമ്പളങ്ങാട് ബ്രാഞ്ച് സെക്രട്ടറിയായി പന്ത്രണ്ട് വർഷം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു.
ആ ആ ആ ഏ എവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു? കുമ്പളങ്ങാട്. ആ പിന്നെ ആ ആ
അതിനോടൊപ്പം തന്നെ തൊഴിലാളികൾ, കർഷക തൊഴിലാളികളെ ക്ഷേമനിധിയിൽ അംഗങ്ങളാക്കുകയും നിർമ്മാണ തൊഴിലാളികളെ ക്ഷേമനിധിയിൽ അംഗങ്ങളാക്കുകയും ചെയ്യുന്ന പ്രവർത്തനം അതിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ പന്ത്രണ്ട് വർഷം ഞാൻ അത് ഇപ്പോഴും ഭാരവാഹിത്വമുണ്ട്. ഇപ്പോഴും നമ്മൾ തൊഴിലാളികളെ സെക്രട്ടേറിയറ്റ് അംഗമാണ്.
അതിനുണ്ട്. ഇപ്പോൾ സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ഇപ്പോൾ താങ്കളും പരേതനായ വി എൽ ജോണിയും തമ്മിൽ വളരെ അടുത്തൊരു സൗഹൃദ ബന്ധമായിരുന്നു. എങ്ങനെയാണ് ജോണിയേട്ടനുമായി പരിചയപ്പെടുന്നതും ജോണിയേട്ടൻ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതും എങ്ങനെയാണ് താങ്കളെ?
ജോണിയേട്ടൻ തോട്ടം തൊഴിലാളി മേഖലയിൽ കൂടിയാണ് ഞാൻ പാർട്ടിയിലേക്ക് വരുന്നത്.
ആ അപ്പോൾ വേലായേട്ടൻ അന്ന് ടാപ്പിംഗ് തൊഴിലാളിയാണ്, ജോണി ചേട്ടനും.
അങ്ങനെ തൊഴിലാളി ടാപ്പിംഗ് തൊഴിലാളി ജോണിയേട്ടൻ ജോണിയേട്ടൻ പോത്തൻ ജോസഫിൻ്റെ തോട്ടം തൊഴിലാളികൾ മേഖലയിലും ഞാൻ അതാണ്
അത് ആലപ്പി പോത്തൻ ജോസഫിൻ്റെ നമ്മൾ പാർലിക്കാട് കാണുന്ന റബ്ബർ തോട്ടങ്ങൾ ഇപ്പോൾ അതില്ല.
ഇല്ല ഞാൻ ഒരു സ്വകാര്യ മേഖലയിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ തോട്ടം തൊഴിലാളി ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമല്ലോ.
അല്ല, വ്യത്യസ്ത യൂണിയനുകളും ഉണ്ടാവാം അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ട് ഉണ്ട്.
ആ
അപ്പോൾ അതിൽ ഏറ്റവും വലിയ union A I T C ആണ്, തൊഴിലാളികളുടെ അവകാശങ്ങൾ.
ആ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം.
അതെ, യൂണിയൻ. അപ്പോൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ വാങ്ങിയെടുക്കുന്ന കാര്യത്തിൽ മുമ്പന്തിയിൽ നിൽക്കുന്ന യൂണിയനായിരുന്നു എ I T C. അങ്ങനെയാണ് കുമ്പളങ്ങാട് മേഖലയിൽ പാർട്ടി വളരാൻ കാരണം.
ഈ എ ടി യു സി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയ്ക്ക് ആദ്യകാലത്തൊക്കെ അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഏയ് അങ്ങനെ തക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നല്ല ശക്തിയായിട്ടുള്ള തൊഴിലാളി സംഘടനയായിരുന്നു.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതൊന്നും അങ്ങനെ മറ്റുള്ളവരുടെ ഒന്നും അങ്ങനെ ശല്യം ഉണ്ടായിട്ടില്ല.
ആ ആ കായികമായിട്ടൊന്നും നേരിടാൻ വന്നിട്ടൊന്നുമില്ല.
ഇല്ല, ഉണ്ടാ ഉണ്ടായിട്ടില്ല ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിട്ടില്ല.
ആ ശരി. ആ ഈ മറ്റേ ബ്ലോക്ക് മെമ്പറായിരുന്നില്ലേ വേലേട്ടൻ?
ആ ഞാൻ രണ്ടായിരത്തി പത്തിൽ ബ്ലോക്ക് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് വരെ.
ആ ചെയർമാനായിരുന്നു. അപ്പോൾ ഈ ബ്ലോക്ക് മെമ്പറായിരിക്കുന്ന കാലത്തിൽ വേലേട്ടനെ ഓർക്കാവുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളത്?
ബ്ലോക്കിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുടിവെള്ളം, ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് അഭിമാനിക്കാമെന്നുള്ളത് നമ്മുടെ അകമല മേഖലയിൽ പത്ത് നാൽപ്പത് കുടുംബങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ സാധിച്ചു.
ആ ആ ആ അത് നമ്മൾ തൂമാനൊക്കെയായിട്ട് ബന്ധപ്പെട്ട അമല്ല അല്ല ഈ നമ്മുടെ തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ കാണുന്ന അകമലയാണോ?
തൂമാനല്ല തൂമാനല്ല അകമലയുടെ അല്ല, നമ്മുടെ മാരാത്തൂന്ന് അകമല, ഈ അകമലയുടെ പടിഞ്ഞാറ് ഭാഗം, ആ ആ ചന്ദ്രൻ്റെ വീടിൻ്റെ അങ്ങനെ അങ്ങോട്ട് നീങ്ങിയിട്ടുള്ള സ്ഥലത്തായിരുന്നു കുടിവെള്ളത്തിന് ഏറ്റവും വലിയ ക്ഷാമം.
ആ ആ മാരാത്തൂന്ന് അകമല, അകമലയുടെ പടിഞ്ഞാറ് ഭാഗം, ആ ആ ഭാഗമായിട്ട്. ആ ആ
അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് അന്നൊക്കെ ഫണ്ട് കുറവല്ലേ, അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും പഞ്ചായത്തിൻ്റെ ഫണ്ടും അന്ന് വിജയ മെമ്പറായിരുന്നു.
ആ
അപ്പോൾ രണ്ട് കൂട്ടരുടെ മെമ്പർ അന്ന് അകമല മെമ്പറായിരുന്നു
വിജയായിരുന്നു അന്ന് അകമല മെമ്പർ. അത് ഏകദേശം ഏതായിരിക്കും വർഷം?
രണ്ടായിരത്തി പത്തിൽ തന്നെ. അതെ അതെ അതെ.
രണ്ടായിരത്തി പത്ത് തന്നെയാണ്. ആ ആ
അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് കിണർ കുത്തിയാണ് ആ അകമല പാടത്ത്.
ആ ആ
അങ്ങനെ ആ കിണർ ഞങ്ങൾ വലുതാക്കുകയും അത് നന്നാക്കി ആ അതൊന്ന് പത്ത് നാൽപ്പത് ആൾക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഓർക്കാവുന്ന ഒരു സംഗതിയാണ്.
വേലായുധനെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ശ്രദ്ധേയനാക്കുകയും ചെയ്തതിൽ വി എൽ ജോണിയുടെ പങ്ക് വളരെ വലുതല്ലേ?
അതെ, ജോണിയേട്ടനാണ് എൻ്റെ എല്ലാം ഈ ഇതിൻ്റെ ഉയർച്ചകളിലെല്ലാം കാരണം. എനിക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുകയും പാർട്ടിയുടെ പ്രവർത്തനം പൊതു പ്രവർത്തനമൊക്കെ തന്നെ അദ്ദേഹമാണ് നമുക്കൊരു ക്ലാസ് എടുത്ത് മനസ്സിലാക്കി തരുന്ന ഒരാൾ.
മനസ്സിലാക്കി തന്നത്.
ഞാൻ നന്നാവണം എന്നുള്ള ഒരു ആളാണ്.
താല്പര്യം ഉണ്ടായിരുന്ന ആളാണ്.
അപ്പം എന്നോട് പുക വലിക്കരുത്, മദ്യപിക്കരുത് എന്നൊക്കെ ആൾ പറയാറുണ്ട്.
അതായത് കമ്മ്യൂണിസ്റ്റുകാരൻ മാതൃകാപരമായി പ്രവർത്തിക്കണമെന്ന അർത്ഥത്തിൽ.
അപ്പോൾ അതെ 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 അതെ
ഇപ്പം ഈ മറ്റേ സാധാരണ രാഷ്ട്രീയക്കാർ തമ്മിൽ കണ്ടപ്പോൾ കണ്ടാൽ ചിരിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം പകയും വിദ്വേഷവുമൊക്കെയുള്ള കാലഘട്ടമാണത്. അപ്പോൾ ജോണി ചേട്ടൻ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനും മനുഷ്യസ്നേഹിയുമായിരുന്നു അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ ജോണി ചേട്ടനും വയലാർ കവിതകളോട് അതിയായ താല്പര്യം ആയിരുന്നു.
ആയിരുന്നു.
വേലായുധേട്ടനും വയലാർ ഗാനങ്ങളുടെ വലിയൊരു പ്രയോക്താവാണ്. എങ്ങനെയാണ് ഈ വയലാർ ഗാനങ്ങളോട് ഇത്ര താല്പര്യവും അടുപ്പമൊക്കെ വരാൻ കാരണം?
അപ്പം പാട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്ന കാലത്ത് ബോയ്സ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പാട്ടും നാടകമൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് കാലം ഉണ്ട് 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 പക്ഷേ വയലാറിനോട് അടുപ്പിച്ചത് ജോണിയേട്ടനാണ്.
അന്നേ കലാപരമായ പ്രവർത്തനങ്ങളുണ്ട്. ആ ആ
അപ്പോൾ നമ്മുടെ വടക്കാഞ്ചേരിയിൽ വയലാർ അനുസ്മരണ പരിപാടി നടക്കുമ്പോൾ അതിൽ പാടാനും ഒക്കെ അവസരം ഉണ്ടാക്കി തരികയും അങ്ങനെ ഗാനങ്ങളായി ഗാനങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ പ്രവർത്തി പാടാനും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ ജോണിയേട്ടനാണ് അതിൻ്റെ കാരണം.
കാരണക്കാരൻ.
അതെ,
ഇപ്പോൾ ഈ പാർട്ടി പിളർന്നതിന് ശേഷം തലപ്പള്ളി താലൂക്കിൽ സി പി ഐക്കൊരു പ്രതിസന്ധി ഉണ്ടായി അല്ലേ? ആ വളരെ അംഗസംഖ്യ കുറവായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, കുറവായിരുന്നു.
പക്ഷേ അന്നും കുമ്പളങ്ങാടും മാരാത്തുകുന്നും സി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു.
അതെ അതെ
ആ ഇപ്പോൾ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയോടും കിടപിടിക്കാവുന്ന ഒരു ശക്തി സി പി ഐക്കുണ്ട് ഇല്ലേ?
ഉണ്ട്. ഇപ്പം എല്ലാ പഞ്ചായത്തിലും നമുക്ക് നല്ല മുന്നേറ്റം ഇപ്പോൾ നമുക്കുണ്ട്.
എല്ലാ പഞ്ചായത്തിലുണ്ട്. അത് നമ്മുടെ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ
എല്ലാ പഞ്ചായത്തിലും വടക്കാഞ്ചേരി മണ്ഡലം ഒമ്പത് പഞ്ചായത്തുകളിലും നമുക്ക് നല്ല ശക്തിയായ നമുക്കൊരു കേഡർമാരുണ്ട്.
ആ ആ ഉം.
ബഹുജന അടിത്തറയും എല്ലാ ശക്തികളുണ്ട്.
ഉം. ആ ഇപ്പോൾ സി പി ഐക്ക് ടൗണിൽ തന്നെ സ്വന്തമായ ആസ്ഥാനം, അതുപോലെ തന്നെ വളരെ വലിയൊരു ഗ്രന്ഥശാല.
അതെ,
അല്ല, ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എല്ലാവരും കൂടിയാണോ അതോ ഇ എം സതീശൻ്റെ പ്രത്യേക താല്പര്യമാണോ? എങ്ങനെയാണ്?
അതല്ല, അതെല്ലാവരും കൂടിയിട്ട് എല്ലാവരും എല്ലാവരും കൂടിയിട്ട്
എല്ലാവരും കൂടിയിട്ടാണ്. ആ അയ്യോ, പാർട്ടി ഓഫീസിലേക്ക് വായിക്കാനൊക്കെ ആയിട്ട് മറ്റാൾക്കാരും എത്തുമോ? എങ്ങനെയാണ്?
അത് എത്താൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും അത് ലിസ്റ്റാക്കി അതിൻ്റെ ഒരു പ്രവർത്തനം ആയാലേ ആളുകൾക്ക് വായിക്കാനൊക്കെ പറ്റുള്ളൂ.
ആ
അപ്പോൾ അത് അടുത്ത എന്തെങ്കിലും ആകും.
ഇപ്പം നമുക്ക് ഇവിടെ ഈ മേഖലയിൽ A I T U C may യുടെ പ്രധാന പ്രവർത്തകരാരൊക്കെയാണ് വേലായുധൻ കൂടാതെ? പിന്നെ
ഞാനിപ്പോൾ കബീർ അതിൻ്റെ സെക്രട്ടറിയാണ്.
ആ കബീർ എന്ന് പറയുന്നത് മറ്റേ എന്ത് സർവീസിലായിരുന്നു അത്? സർക്കാർ സർവീസിൽ, മറ്റേ വ്യവസായ വകുപ്പിൽ.
അയാൾ സർക്കാർ സർവീസിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. അതെ അതെ, റിട്ടയർഡായി.
ആ
ഇപ്പോൾ ആൾ അതിൻ്റെ I T സിയുടെ മണ്ഡല സെക്രട്ടറിയാണ്.
ആ മണ്ഡലം സെക്രട്ടറിയാണ്.
അപ്പോൾ ഞങ്ങളൊക്കെ അതിൻ്റെ ഭാരവാഹികളാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ആ കുറച്ചുകൂടി സജീവമായി.
അപ്പോൾ കബീറും കൂടി വന്നതോടുകൂടി കുറേ കൂടി സജീവമാണ്. കബീർ, എം ആർ സോമനാരായണൻ, അതുപോലെ തന്നെ സതീശനൊക്കെ കരു കരുത്തുള്ളൊരു ടീമായി.
അതെ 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 അതെ.
ഈ എം ആർ സോമനാരായണനോടൊപ്പം ഒരുപാട് പ്രവർത്തിച്ചിട്ടില്ലേ?
ഓ
എം ആർ സോമനാരായണൻ ഏകദേശം ഒരു അമ്പത് വർഷം പിന്നിട്ടുണ്ടാവും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും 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 ഉണ്ടാവും
ആ ഇപ്പോൾ ഈ സി പി ഐയുടെ ഓഫീസ് മേടിക്കാൻ വേണ്ടി എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവരും കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ സി പി ഐക്ക് മറ്റു രാഷ്ട്രീയക്കാർക്കുള്ളിലും ഒരു ബഹുമാനവും ഒരു സ്വീകാര്യതയുമുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്താണ്? അത് ഇടപെടുന്നതിൻ്റെ സത്യസന്ധത.
സി പി I സംബന്ധിച്ച് ജനങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്.
ആ
കാരണം അങ്ങനെ ഒരു കുഴപ്പക്കാരല്ല, ഒരു അക്രമകാരികളല്ല.
ആ ആ
അവർ വളരെ സത്യസന്ധമായി കാര്യങ്ങൾ സേവനങ്ങൾ ചെയ്യുന്നു, പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സി പി ഐയോട് എല്ലാവർക്കും നമുക്ക് നമ്മുടെ എതിർ നിൽക്കുന്ന പാർട്ടിക്കാർക്ക് പോലും നമ്മളോട് ഒരു സ്നേഹം ബഹുമാനമൊക്കെ അവർക്കുണ്ട്.
ഉണ്ട് അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനം നടക്കാൻ കാരണം.
കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അകമല സി പി ഐക്ക് വലിയ അടിത്തറയുള്ള ഒരു സ്ഥലമാണ്. ആ ഡിവിഷൻ സി പി ഐയുടെ കയ്യിൽ നിന്ന് പോയി. അത് പല രീതിയിലും പലരും പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. വലിയ ബഹുജന അടിത്തറയുള്ള ഒരു സ്ഥലമാണ് അകമല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. നല്ല ഉച്ചിരം പ്രവർത്തകരും അണികളൊക്കെയുള്ള സ്ഥലം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയത്?
ഇതൊക്കെ ചില കാര്യങ്ങളിലിപ്പോൾ കരുണാകരൻ തോറ്റിട്ടില്ലേ?
ഉണ്ട് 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 അങ്ങനെ സംഭവം.
അത് ഈ നേക്കമ്പ തോറ്റിട്ടുള്ള അതിനൊക്കെ അത്രയും കണ്ടാൽ മതി.
ഇ എം എസ് തോറ്റിട്ടുണ്ട്, ശ്രീമതി ഗാന്ധി തോറ്റിട്ടുണ്ട്. ആ അപ്പോൾ അത് അടുത്ത തവണ അടുത്ത തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ടേം വരുമ്പോൾ അത് സി പി ഐ തിരിച്ചു പിടിക്കും.
അത് വരുമ്പോൾ അത് അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹി ആഗ്രഹിക്കണം.
അല്ല, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ
ഇപ്പോൾ മറ്റേ നമ്മുടെ ഓഫീസിലെ ഓഫീസ് സെക്രട്ടറി കെ പി തോമസും വളരെ സജീവമായി ഇടപെടുന്ന ഒരാളാണ്.
അതെ
ആര് എന്താവശ്യമായി വന്നാലും ഇപ്പോൾ സെക്രട്ടറി സ്ഥലത്തില്ലെങ്കിൽ പോലും അത് കുറിച്ച് വയ്ക്കുകയും അതിന് ഫോളോ അപ്പ് നടത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓ
ആ ഈ വേലായേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള വയലാർ ഗാനം ഏതാണ്? അത് വിരോധമില്ലെങ്കിൽ ഒരു ഗാനം ഒന്ന് ആലപിക്കാൻ കഴിയുമോ?
ഞാൻ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്.
ആ ആ
പാടാമല്ലേ?
ആ പാടാം പാടാം പാടാം.
സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി. പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോ, പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ, മെയ്യിൽ തൊടുമ്പോ നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം അഭിനിവേശം അഭിനിവേശം.
വേലായുധേട്ടൻ എങ്ങനെ ഈ ടാപ്പിംഗ് നടത്തുമ്പോഴും ഗാനങ്ങൾ മൂളാറുണ്ടോ?
പാട്ട് നമ്മുടെ കൂടപ്പിറപ്പാണല്ലോ.
അത് ശരി. അല്ല, കമ്മ്യൂണിസ്റ്റുകാരന് എപ്പോഴും കലയുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ അതെ
മിക്കവാറും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ, ഇപ്പോഴത്തെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ പലരും വളരെ സർഗാത്മകത ഉള്ളവരായിരുന്നു.
അതെ അതെ
ഇപ്പോൾ ഈ അടുത്ത് നടന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വളരെ കനപ്പെട്ടതാണ് നമ്മുടെ സി പി ഐ ഓഫീസിൽ നടന്ന ഈ സാംസ്കാരിക പ്രവർത്തനവും ഒപ്പം തന്നെ നമ്മുടെ ലൈബ്രറിയുടെ ഉദ്ഘാടനവും എന്ന് ഞാൻ പറയുന്നതല്ല, പൊതുജനം പറയുന്നതാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മിക്കവാറും എഴുത്തുകാർ, അതായത് പാർട്ടി നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ ഒക്കെ നമുക്ക് പുസ്തകങ്ങൾ തന്നു.
അതെ
ഇത് ഏകദേശം ഒരു അയ്യായിരം ആറായിരം ഗ്രന്ഥങ്ങളുണ്ടാവില്ലേ?
ഇല്ല, അത്രയ്ക്ക് ആയിട്ടില്ല, രണ്ടായിരത്തി ആയിരത്തിൻ്റെ ഒക്കെ കാണും.
ആ, നല്ലൊരു അയ്യായിരത്തിന് താഴെ കാണും. ആ, ഇനിയിപ്പോൾ വരാനുണ്ട് വരാനുണ്ട്.
ഇനി വരാണ്ട് വരാണ്ട് പുസ്തകങ്ങൾ.
ഈ നമ്മുടെ ഈ മറ്റേ മണ്ഡലം സെക്രട്ടറി എം സതീശൻ ഒരിക്കൽ പറഞ്ഞ സം സംസാരം അദ്ദേഹം പറഞ്ഞത്, നമുക്ക് മിക്കവാറും മാസം മാസങ്ങളിൽ അവിടെ വലിയ സാംസ്കാരിക ചർച്ചകൾ അതുപോലെ തന്നെ സംവാദങ്ങൾ ഒക്കെ നടത്തണമെന്നാണ്. അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷമാണ് സജീവമായത് അല്ലേ?
അതെ അതെ അതെ
ആ, ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഇടപെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും വളരെ സൗമ്യമായി ഇടപെടുന്നു എന്നതിനേക്കാൾ ഉപരി ആര് എന്ത് പ്രശ്നങ്ങൾ പറഞ്ഞാലും അത് കേൾക്കുന്നു എന്നുള്ളതാണ്. അതും ഞാൻ പറയുന്നതല്ല, വടക്കാഞ്ചേരിയിലെ സാധാരണക്കാരായ മനുഷ്യർ പറയുന്നതാണ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനും സി പി ഐക്കാരനായിരുന്നു അല്ലേ?
അതെ അതെ.
ആ, വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളാണ് അദ്ദേഹം.
ആള് മറ്റേ വടക്കാഞ്ചേരി ചാലിപ്പാടം സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു വാസുദേവൻ നമ്പൂതിരി.
ആ, നമ്പൂതിരി. ആ ആ ആ അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ട്?
ആ സമയത്ത് ഞാനുണ്ട്. തൊണ്ണൂറിൽ ഞാനും മൊയ്തുട്ടി. അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ എത്ര കൊല്ലമായി എന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ ആ എട്ട് കൊല്ലമായി ഉണ്ടാവും.
ഏകദേശം ഒരു എട്ട് കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? എട്ട് കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഈ ജോണിച്ചേട്ടൻ മരണപ്പെട്ടു, അതൊരു വലിയ നഷ്ടമായിട്ട് പലർക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതെ.
വേലായുധേട്ടൻ്റെ അനുഭവം എന്താണ്?
എനിക്ക് ജോണിയേട്ടൻ മരിച്ചപ്പോൾ എൻ്റെ ഒരു ഭാഗം പോയ പോലെയാണ്.
ഉം, ഉം, ഉം.
കാരണം എൻ്റെ ഒരു കാറിന് നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് അനുഭവം.
ഉം.
കാരണം ഈ എസ്റ്റേറ്റ് തൊഴിലാളികളൊക്കെ പിരിച്ചു വിട്ട് എസ്റ്റേറ്റ് പോയതിന് ശേഷം, പോത്തൻ എസ്റ്റേറ്റ് പിരിച്ചു വിട്ടതിന് ശേഷം കുമ്പളങ്ങാട് പാർട്ടിക്ക് ആളുണ്ടാവില്ല എന്ന് ചിലർ പറയണ്ടായി.
ഏത് പോത്തൻ എസ്റ്റേറ്റിൽ നിന്നും? ഓ ഓ
ആ അവസരത്തിൽ ഞങ്ങൾ രണ്ട് ബസ് ആളെ കൊണ്ടുപോയി. അത് ജോണിയേട്ടൻ്റെ കഴിവാണ്.
അത് എവിടേക്കായിരുന്നു?
ഒരു സമ്മേളനത്തിന് ഞങ്ങൾ പാലക്കാടാണോ എന്നറിയില്ല, അന്നൊക്കെ സമ്മ അന്ന് സമ്മേളനമാകുമ്പോൾ അങ്ങനെയാണ്.
ആ ആ സംസ്ഥാന സമ്മേളനത്തിന് കൊണ്ടുപോയി.
അപ്പോൾ രണ്ട് ബസ് ആളെ ഞങ്ങൾ കൊണ്ടുപോയി.
ആ ആ ആ
ഒരു ബസ് സ്ത്രീകളും ഒരു ബസ് പുരുഷന്മാരും ഞങ്ങൾ അന്ന് കൊണ്ടുപോയി. പിന്നെ അതുകൂടെ ആ ചർച്ച നിന്നു. ആ ആ
സി പി ഐ ഒന്നുമല്ല എന്ന് പറഞ്ഞിരുന്നവരുടെയൊക്കെ വായ അടഞ്ഞു പോയിരിക്കുകയാണ്.
അതെ അതെ ആ. അപ്പോൾ എസ്റ്റേറ്റ് പോയപ്പോൾ സി പി I ഇല്ല എന്ന് ഇങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ അന്നൊക്കെ കഴിഞ്ഞു. അത് ജോണിയേട്ടൻ്റെ കഴിവ് തന്നെയാണ്.
കഴിവ് തന്നെയാണ്.
ജോണിയേട്ടൻ്റെ കുറച്ചുകൂടി എല്ലാറ്റിലും ഇടപെടാനും ഒക്കെ നല്ല
നമുക്ക് വളരെ അകാലത്തിൽ തന്നെ അദ്ദേഹം നമ്മൾ വിട്ടുപോയി.
വിട്ടുപിരിഞ്ഞു
ഈ ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പം അന്നൊന്നും വിദഗ്ധമായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയിരുന്നില്ലേ?
അത് ആള് ആള് ശ്രദ്ധിച്ചില്ല. തെക്കുംകര ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അന്ന് ഇവരുണ്ടായി, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം വന്നു. അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് അങ്ങനെ വരാൻ സാധ്യതയില്ല, ഞാൻ ഈ കുന്നൊക്കെ കയറുന്ന ആളല്ലേ. അപ്പോൾ ആളത് ഇങ്ങനെ ഒരു അത്ര ശ്രദ്ധിച്ചില്ല ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. അതാണ് പെട്ടെന്ന് ഉണ്ടാവാൻ കാരണം.
ഈ ടാപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ വേലായുധൻ എത്ര മണിക്കാണ്, പുലർച്ചെ എത്ര മണിക്കാണ് പോവുക?
ഞാൻ ബ്ലോക്കിൽ ബ്ലോക്ക് മെമ്പറായിരിക്കുമ്പോൾ ഞാൻ ടാപ്പിങ് നിർത്തിയിട്ടില്ല.
ആ അപ്പോഴും പണിയെടുത്തിട്ടുണ്ട്.
ഞാൻ മൂ മൂന്ന് മണിക്ക് പോകും മൂന്ന് മണിക്ക് പോകും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വരുന്നത്.
ആ അതെ അതെ മൂന്ന് മണിക്ക് ഞാൻ പോയി ടാപ്പ് ചെയ്ത് നേരം ഒമ്പതര ആകുമ്പോഴേക്ക് ഞാൻ ബ്ലോക്കിലെത്തും.
ആ ആ മീറ്റിങ്ങിന് ഉണ്ടാവും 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 ഉണ്ടാവും.
അല്ല അത്യാവശ്യം മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് അങ്ങനെയുള്ള അർജൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പുലർച്ചെ പോയി വെട്ടിയിട്ടാണ് വെച്ചാൽ മറ്റൊരുത്തൻ്റെ ഒരു ആദായം കിട്ടുന്നത് മുടക്കാൻ പാടില്ല.
അതെ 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 അതെ. ആ
ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ മുടങ്ങിയാൽ അതിൻ്റെ ആദായം കുറയും കുറയും.
കുറയും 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 കുറയും.
ഒരു ദിവസം മുടങ്ങിയാൽ പിറ്റേ ദിവസത്തേക്ക് അതിൻ്റെ ഒരു മൂന്നോ നാലോ ലിറ്റർ പാല് കുറയും. അപ്പോൾ പരമാവധി മുടങ്ങാതെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
അല്ല വേലേട്ട, ഇപ്പോൾ ടാപ്പിംഗ് മേഖലയിൽ അല്ലെങ്കിൽ ലബർ തൊഴിലാളികളുടെ മേഖലയിൽ എന്ത് പ്രസിദ്ധ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉള്ളത്? വിലക്കുറവാണോ അതോ?
ഇപ്പോൾ ടാപ്പിംഗ് മേഖലയിൽ വളരെ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഇപ്പോൾ കുറച്ച് മാസങ്ങളെ ഇപ്പോൾ ടാപ്പ് ചെയ്യാൻ കിട്ടുള്ളൂ. കൂലി റബ്ബറിന് വില കുറവും, കൂലി കൂടുതൽ ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവസ്ഥയാണ്.
ഇപ്പോൾ എന്ന് വെച്ചാൽ പാട്ടത്തിനെടുത്ത് വിട്ടാണ് ആളുകൾ, പകുതി പകുതിക്കാണ് ഇപ്പോൾ വെട്ടുന്നത്.
ഓ അത് ശരി,
ഇപ്പോൾ അങ്ങനെ കൂലിക്ക് കിട്ടുന്നത് കുറവാണ്.
കുറവാണ്.
അപ്പോൾ മുതലാളിക്ക് കിട്ടിയ അത്രയും ഇതാവുമല്ലോ.
അത് ശരി. വേലായിട്ടിന് ടാപ്പിങ്ങുമായി ബന്ധപ്പെട്ടൊരു അവാർഡ് ലഭിക്കുകയുണ്ടായിട്ടില്ലേ? ആ അത്
ആവൂ എനിക്ക് അത് നമ്മുടെ ഈ വടക്കാഞ്ചേരി മേഖലയിൽ ഒരു റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള ഒരു ഒരു സംഘടനയാണ്. അവരാണ് എനിക്ക് ഈ അവാർഡ് തന്നത്. അതിനുശേഷം എനിക്കൊരു പത്ത് മുപ്പത് മറ്റേ ആദരവുകൾ എനിക്ക് ലഭിക്കുകയുണ്ടായി.
കിട്ടുകയുണ്ടായിട്ടുണ്ട്. അല്ല, അത് വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊഴിലാളി പ്രവർത്തകനായിരിക്കുക അല്ലെങ്കിൽ സി പി ഐയുടെ പ്രധാന പ്രവർത്തകനായിരിക്കെ തന്നെ സ്വന്തം വേർപ്പ് കൊണ്ട് അന്നം ഉണ്ടാക്കുന്ന ഒരാളാണ് താങ്കൾ. ഈ ടാപ്പിങ്ങിനായിട്ട് പുലർച്ചയ്ക്ക് പോകുമ്പോഴേ ഇപ്പോൾ നമ്മുടെ ഈ മേഖലയിലേക്ക് ഒരുപാട് വന്യമൃഗശല്യങ്ങൾ, പന്നി, പാമ്പൊക്കെ തൊഴിലാളികളെ ആക്രമിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വേലേട്ടന് അത്തരം അനുഭവങ്ങൾ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഏ എനിക്ക് ഞാൻ പാമ്പൊക്കെ കണ്ടിട്ടുണ്ട്, മലമ്പാമ്പുണ്ട്, വലിയ പാമ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ ആ ആ ആ
ഞാൻ ഒന്നിനും ഉപദ്രവിക്കാറില്ല. അവരവരെ വഴിക്ക് പോവും, ഞാൻ എൻ്റെ പണിക്ക് ഞാൻ പണിയെടുക്കും.
ആ
അങ്ങനെ ഞാൻ അങ്ങനെ ഉപദ്രവിക്കാൻ വന്നിട്ടില്ല. പന്നിയൊക്കെ ഇറങ്ങിയത് ഇപ്പോൾ ഈ അടുത്ത അവസരത്തിലാണ്.
ആ ആ കാണാറില്ല അല്ലേ?
പന്നിയൊന്നും ഇപ്പം അങ്ങനെ കാണാറില്ല, വന്നിട്ടില്ല.
അത് ശരി.
രാവിലെ ഇപ്പോൾ മൂന്ന് മണിക്ക് തുടങ്ങിയാൽ ഏകദേശം എത്ര മരം വെട്ടും?
അന്ന് അന്ന് മുന്നൂറ് മരം കണക്ക്, മുന്നൂറ് മരം വെട്ടണം.
ആ ആ ഉം.
അപ്പോൾ മിനിമം ഒരു ഒന്നര മണിക്കൂറെങ്കിലും വേണം മുന്നൂറ് മരം വെട്ടി കഴിയാൻ.
ഉം. ഉം.
പിന്നെ ഒരു മണിക്കൂർ ഒന്നര ചില മണിക്കൂർ അതിൻ്റെ വാർച്ച നിൽക്കാൻ വേണം.
ഉം.
അപ്പോൾ അതെടുത്ത് ഒഴിച്ച് പണി കഴിഞ്ഞ് നമ്മൾ കുളി കഴിഞ്ഞ് ഫ്രഷായി വരുമ്പോഴേക്കും അതിന് സമയമാവും.
ഈ ആദ്യകാലത്തൊക്കെ മരം വെട്ടുമ്പോൾ ഒരു മരത്തിന് എത്ര പൈസ ആയിരുന്നു കൂലി?
അന്ന് എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പോൾ തുടങ്ങുന്ന സമയത്ത് മുന്നൂറ് മരം വെട്ടിയാൽ ആറ് രൂപയാണ് കൂലി.
മുന്നൂറ് മരത്തിന്. അത് ശരി,
ആറ് രൂപ. അന്നൊക്കെ റബ്ബറിന് നല്ല വിലയുള്ള സമയമാണ്.
നല്ല വിലയുള്ള സമയം.
അപ്പോൾ ഒരു കിലോ റബ്ബറിന് അന്ന് ഒമ്പത് രൂപയുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് ആറ് രൂപയെ കൂലി വരുന്നുള്ളൂ
ഒരു കിലോ റബ്ബറിൻ്റെ കൂലി പോലും അന്ന് കിട്ടുന്നില്ല.
അന്ന്. കിട്ടുന്നത് കിട്ടുന്നില്ല. പിന്നീട് അതിങ്ങനെ കൂടി കൂടി ഇങ്ങനെ വന്നത് മാത്രം.
ഇപ്പം ഈ പകുതിയും പകുതിയും എന്ന് പറയുമ്പോൾ എത്ര മരം വെട്ടുന്നുണ്ടാവും വേലായുധൻ?
ഇപ്പോൾ ഒക്കെ പകുതി എന്ന് പറഞ്ഞാൽ ഒരു ഉടമസ്ഥന് ഇപ്പോൾ ഒരു അഞ്ഞൂറ് ആയിരം ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി കിട്ടുമല്ലോ.
കിട്ടും. ആ അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ കൂലി കിട്ടുമോ പ്രതിദിനം?
ആ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഇനിയും ആരോഗ്യമുള്ളിടത്തോളം കാലം വേലായുധൻ കഠിനാധ്വാനം തുടരുക തന്നെ ചെയ്യും അല്ലേ?
ഇപ്പോഴും ഇപ്പോഴും ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ, ഇപ്പോഴും പണിയെടുക്കുന്നുണ്ട്.
ഇപ്പം വെച്ചാൽ അത്ര മരങ്ങളില്ലെങ്കിലും ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് കുറച്ച് റബ്ബറുണ്ട്, അത് വെട്ടും.
ആ ആ
വേറെ ആളുടെ കുറച്ച് പാട്ടത്തിനെടുത്തിട്ടുണ്ട്, അത് ഞാൻ വെട്ടും.
വെട്ടും
അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പടക്ക ഈ പ്രവർത്തന പൊതുപ്രവർത്തനം ഇറങ്ങുന്നത് ഇറങ്ങുന്നത്.
വരുന്നത്. കഠിന അധ്വാനത്തിനിടയ്ക്കും പൊതുജനങ്ങളെ സേവിക്കാനും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബലപ്പെടുത്താനും ശ്രീ എം എ വേലായുധൻ നടത്തുന്ന നിതാന്ത ശ്രമങ്ങൾക്ക് N Media എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി നന്ദി, നമസ്കാരം.